ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാനൊരു ഉഴുന്നുവടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിലും ടേസ്റ്റിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഉഴുന്നുവട നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ അതിലേറെ സോഫ്റ്റുമായിട്ടുള്ള ഉഴുന്നുവടയാണിത്. ഇനി ആരും uyunnuvada ഉണ്ടാക്കാൻ അറിയില്ലെന്ന് പറയരുത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഉഴുന്നുവടയാണിത്. ഇതിൻ്റെ അകത്ത് ഞാനൊരു ഇൻഗ്രീഡിയൻസ്, നമ്മുടെ വീട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്താൽ നമ്മുടെ ഉഴുന്നുവട നല്ല സോഫ്റ്റായിട്ടിരിക്കും. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉഴുന്നുവട ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഉഴുന്നുവട ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു 4 മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് മാറ്റി വയ്ക്കണം. 4 മണിക്കൂറെങ്കിലും കുതിർന്നാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ഉഴുന്നുവട നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അങ്ങനെ ഇത് ഇവിടെ ഇരുന്ന് കുതിരട്ടെ. ഇപ്പം 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഉഴുന്ന് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടെ കഴുകിയെടുക്കാം. നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയതാണ്, എങ്കിലും ഒന്നും കൂടെ കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ള ഒരു ഐറ്റമാണ് ചോറ്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം ചോറിട്ട് കൊടുക്കാം. ഈ ചോറുകൂടി ഇടുമ്പോഴത്തേനും ഉഴുന്നുവട നല്ല സോഫ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തിക്കായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. വെള്ളം പോരെന്ന് തോന്നിയാൽ ഒരു സ്പൂൺ കൂടെയൊക്കെ ഒഴിച്ച് കൊടുക്കാം, കുഴപ്പമില്ല. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് വെള്ളമായി പോകരുത്. അങ്ങനെ ഞാൻ 2 ട്രിപ്പായിട്ടാണ് അരച്ചെടുത്തത്. അങ്ങനെ 2 ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് അരയ്ക്കുമ്പോഴും അതിലേക്ക് അല്പം ചോറുകൂടി ഇട്ട് വേണം അരയ്ക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഉഴുന്നിലേക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് അടിച്ചെടുക്കണം. ഈ കൈകൊണ്ട് നന്നായിട്ട് അടിച്ചെടുക്കുന്നതിൽ ഒരു കാര്യമുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ഉഴുന്നുവട കിട്ടാനായിട്ടൊക്കെ ഇത് ഇങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ. നന്നായിട്ട് അടിച്ചെടുക്കണം. കൈകൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കണം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു വലിയ സവോള ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞതാണ്. ചെറുതായിട്ട് തന്നെ അരിയണം. ഇനി ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് അല്പം ഇഞ്ചിയാണ്. ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുത്താൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
സവോളയും പച്ചമുളകും ഇഞ്ചിയും കുരുമുളകും എല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് കൈകൊണ്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കണം. ഇനി ഇത് വെക്കുകയൊന്നും വേണ്ട, ഈ ബാറ്റർ നമുക്ക് ഇപ്പം തന്നെ ഇതുണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഉഴുന്നുവടയ്ക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അല്പം വെള്ളമായിട്ട് തോന്നുവാണെങ്കിൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വരെ നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് അരിപ്പൊടി ചേർക്കരുത്, uyunnuvada കട്ടിയായി പോകും. ഇപ്പം ഞാൻ അരിപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. ഒരുവിധം ഇപ്പം എനിക്ക് കോരിയിടാൻ പറ്റുന്ന രീതിക്കാണ് മാവ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഞാനിവിടെ. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ ഉഴുന്നുവടയായിട്ട് നമുക്ക് ഉഴുന്നുവടയുടെ ഷേപ്പ് ആക്കി ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് സിമ്മിലേക്ക് കുറച്ച് വെച്ചതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തിളയ്ക്കാതെ ഇട്ട് കൊടുക്കുകയും ചെയ്യരുത്. തിളയ്ക്കാതെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് uyunnuvada എണ്ണ കുടിക്കും. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി. uyunnuvada പെട്ടെന്ന് വെന്ത് കിട്ടും. എണ്ണയിലേക്ക് ഇടുമ്പോഴത്തേനും ഒത്തിരി തിക്കി കൊള്ളിച്ചിട്ട് കൊടുക്കണ്ട. ഫ്രീ ആയിട്ട് എണ്ണയിൽ ഇങ്ങനെ അത് നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട് അതിന് ഫ്രീ ആയിട്ട് കിടക്കുന്ന രീതിക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഒന്നൊന്നിനോട് ഒട്ടിപ്പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇനി ഇത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ഉള്ളൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. തിളച്ച എണ്ണയിലോട്ടല്ലേ ഇട്ട് കൊടുത്തത്, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ uyunnuvada നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോഴത്തേന് നമുക്ക് കോരിയെടുക്കണം. ഇപ്പോൾ uyunnuvada കോരിയെടുക്കാം. ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ നമുക്ക് uyunnuvada കിട്ടും. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണം uyunnuvada കോരിയെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ ഒരു ട്രിപ്പ് uyunnuvada ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതുകൂടി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കട്ടെ. ഇപ്പോൾ uyunnuvada ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിലും ടേസ്റ്റിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം ഈ uyunnuvada. ഉഴുന്നുവടയുടെ കൂടെ കഴിക്കാനായിട്ട് ഞാനിവിടെ ഒരു ചമ്മന്തി കൂടെ തയ്യാറാക്കിയിരുന്നു. അത് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. അല്പം തേങ്ങ, ഉള്ളി, കാന്താരിയാണ് ഇട്ടിരിക്കുന്നത്, അല്ലെ പച്ചമുളകോ എന്തെങ്കിലും എരിവിന്, പിന്നെ ഒരല്പം ഇഞ്ചി, പിന്നെ ഒരു 3-4 പീസ്, 3-4 തണ്ട് കറിവേപ്പില, ഇത്രയും ഇട്ട് വെള്ളം അധികം ഇല്ലാതെ അരച്ചെടുത്ത ചമ്മന്തിയാണ്. കടുകും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് താളിച്ചും കൂടി ഒഴിച്ചാലും മതി. ഇപ്പോൾ ചമ്മന്തി നല്ല ടേസ്റ്റാണ് ഈ uyunnuvada ഈ ചമ്മന്തിയും കൂടെ കഴിക്കാനായിട്ട്.
നല്ല സോഫ്റ്റായിട്ടുള്ള ഉഴുന്നുവടയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. ഇപ്പോൾ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കണേ. എങ്കിൽ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.